തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
പോരൂർ താളിയംകുണ്ട് ദയാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. സൊസൈറ്റിയുടെ വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി.
Poroor U C N N M A U P സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അയ്യായിരം ബിരിയാണി പൊതികളാണ് തയ്യാറാക്കിയത്. ഇത് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എത്തിച്ച് അഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യം. ബിരിയാണി ചലഞ്ചിന് നല്ല സ്വീകാര്യത ലഭിച്ചതായും നാട്ടിലെ മുഴുവൻ ക്ലബ്ബ് പ്രവർത്തകരും സന്നദ്ധ സംഘങ്ങളും സഹകരിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒന്നര പതിറ്റാണ്ടിലേറെ കാലമായി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന താളിയംകുണ്ട് ദയാ ചാരിറ്റബിൾ സൊസൈറ്റി അതിൻ്റെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടക്കുന്നത്. ജനങ്ങളിൽ നിന്ന്, സുമനസ്സുകളിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് ഈ ഒരു ബിരിയാണി ചലഞ്ചിന് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്നെ ഓഫറായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ചിലേക്ക് ഓർഡറായിക്കൊണ്ടും നാട്ടിലെ സുമനസ്സുകൾ, അതുപോലെ തന്നെ ഈ ഒരു ബിരിയാണി ചലഞ്ചിൻ്റെ പരിപാടിയുമായിട്ട് നാട് മൊത്തം ഒരുമിച്ച് കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.
ചാരിറ്റബിൾ സൊസൈറ്റി പതിനഞ്ച് വർഷത്തോളമായിട്ട് താളിയംകുണ്ട് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുകയാണ്, താളിയംകുണ്ടിൻ്റെ പരിസര പ്രദേശങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാ വർഷവും ഫെബ്രുവരിയിൽ ഫണ്ട് ശേഖരണം നടത്താറുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ അത് ഒരു ബിരിയാണി ചാലഞ്ചായി നടത്തിക്കൊണ്ട് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു ദയയുടെ കാര്യങ്ങൾ. അതുപോലെ അത് ഏകദേശം അയ്യായിരത്തോളം പാക്കറ്റുകളുടെ ഓർഡർ വരികയും ആ ഓർഡർ അതനുസരിച്ച് പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് സ്പോൺസർമാരായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് നാട്ടിലുള്ള കുറേ ആളുകളുടെ അകമഴിഞ്ഞ പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ ഞങ്ങൾ ചെല്ലുമ്പോഴും നല്ല പ്രതികരണമായിരുന്നു. നമ്മുടെ നാട്ടുകാർ എല്ലാവരും ദയയെ അവർ സ്വയം ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഞങ്ങളുമായി സഹകരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്.
സുമനസ്സുകളായ ആളുകളുടെ സഹായം കൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. ഈ മേഖലയിൽ പോരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ മൂന്നോ നാ- ഏഴോ ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, അതുപോലെ ചെറുകോട്, കോട്ടക്കുന്ന് ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ ഒരു പ്രവർത്തന പരിധിയിൽ വരുന്നുണ്ട്. ഒരുപാട് ക്ലബ്ബുകളുടെയും സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഒരു ഈ ബിരിയാണി ചലഞ്ച് ഇവിടെ നടത്താൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബിരിയാണി ചലഞ്ചിന് വേണ്ടി സൗകര്യം ചെയ്ത് തന്ന ഓരോ U C N M A S P സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെ ഞങ്ങൾ പ്രത്യേകം ഇവിടെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പരിപാടികൾക്ക് ദയാ ചാരിറ്റബിൾ സൊസൈറ്റി സംഘം പ്രസിഡന്റ് മഠത്തിൽ ഹസ്കർ, secretary V P Ishaq, treasurer K T Nadeer, N Abdul Shukkur, K Manoj, O K Sivaprasad, P Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.